kissan samman nidhi വാങ്ങുന്നവർക്കുള്ള സന്തോഷ വാർത്ത. കേന്ദ്ര സർക്കാരിൻ്റെ 2000 രൂപ സഹായം 17-ാമത്തെ ഗഡു ജൂലൈ മാസം എല്ലാവർക്കും കിട്ടിക്കഴിഞ്ഞു. ഇനി കിട്ടാനുള്ളത് 18-ാമത്തെ ഗഡുവാണ്. 18-ാമത്തെ ഗഡു കിട്ടാനുള്ള നടപടിക്രമങ്ങൾ കേന്ദ്ര സർക്കാർ ആരംഭിച്ചു കഴിഞ്ഞു. 17-ാമത്തെ ഗഡു ഇതുവരെ കിട്ടിയതനുസരിച്ച് 36,000 രൂപ ഓരോ കർഷകനും കിട്ടി. ഇതുപോലെ ലക്ഷക്കണക്കിന് ആളുകൾക്ക് ഇതിൻ്റെ പ്രയോജനം ലഭിച്ചു കഴിഞ്ഞു. ഇനി 18-ാമത്തെ ഗഡു 2000 രൂപ സെപ്റ്റംബർ 10-ാം തീയതിയോടുകൂടി എല്ലാവരുടെയും അക്കൗണ്ടിലെത്തും. അത് ആധാറുമായിട്ട് ലിങ്ക് ചെയ്ത അക്കൗണ്ടിലേ എത്തത്തുള്ളൂ. ഏത് അക്കൗണ്ടാണോ ആധാറുമായിട്ട് ലിങ്ക് ചെയ്ത് ആ അക്കൗണ്ടിലായിരിക്കും ഇനി മുതൽ എത്തുന്നത്. അതിനുള്ള നടപടിക്രമങ്ങൾ കേന്ദ്ര സർക്കാർ ആരംഭിച്ചു കഴിഞ്ഞു. 2000 രൂപ എത്താനുള്ള കേന്ദ്ര ആഭ്യന്തര മന്ത്രിയുടെയും മോദിയുടെയും തീരുമാനപ്രകാരം ആണ് സെപ്റ്റംബർ 10-ന് അക്കൗണ്ടിലേക്ക് തുക എത്തുന്നത്. അതിനുള്ള നടപടിക്രമങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞത്. ഇനിയും പുതിയ പുതിയ വാർത്തകളുമായിട്ട് ഈ ചാനൽ വരും. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.